എൻ്റെ പൊന്ന് ചെങ്ങായിമാരെ, രാവിലെ മുതൽ ഞാൻ നോക്കുന്ന ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴേക്കും നാട് മുഴുവൻ വെള്ളപ്പൊക്കം. അത് മാത്രവുമല്ല രാവിലെ മുതൽ മഴ, പിന്നെ എന്ന് പറഞ്ഞാൽ കാറ്റ്. ഈ കാറ്റുള്ളേരം എവിടെയും പോകാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചിലപ്പോൾ പൊട്ടി തലയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീഡിയോ എടുക്കൽ അവിടെ നിൽക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കാത്തിരുന്ന് ഇരുന്ന് ഇരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ ആറ് മണിയായി ഇപ്പോഴും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. പക്ഷെ എൻ്റെ പ്രേക്ഷകരെ മുന്നിലേക്ക് എനിക്ക് ഒരു വീഡിയോ അങ്ങ് എത്തിക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് വന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ളത് എന്നൊന്നുമല്ല. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുക്കൽ ചെറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ രാജകുടുംബ രാജകൊട്ടാരം അവിടെ കിടക്കുന്നത്. അതായത് പണ്ട് നമ്മളെ ഭരിച്ച രാജാക്കന്മാരാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു എന്താ പറയേണ്ടത്, ഒരു പൗരാണികമായ ഒരു പുരാതനമായ നഗരത്തിലാണ് ഞാനുള്ളത്. ഏതായാലും ഞാൻ പറയാൻ വന്നത് അതൊന്നുമല്ല. ഉപ്പും മുളകെന്ന് പറഞ്ഞിട്ടൊരു സീരിയലുണ്ട്. പേര് പോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗഗചാരം പിടിച്ചൊരു സീരിയലാ അത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സീരിയൽ തുടങ്ങി അന്ന് മുതൽ ശ്രീകണ്ഠൻ നായർക്ക് നല്ല പൈസ വരുന്നുണ്ട്. പക്ഷേ മനസമാധാനം എന്ന് പറഞ്ഞൊന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ സീരിയൽ കൊണ്ട് നന്നായവരാണ് നമ്മുടെ ബിജു സോ സോപാനം, അതുപോലെ Nisha sarangh, ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് ആൾക്കാർ. അപ്പൊ ഇവർക്കൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും സിനിമയുമില്ല സീരിയലുമില്ല. ശ്രീകണ്ഠൻ നായരാണെങ്കിൽ ഇവരെ ചവിട്ടി പുറത്താക്കുകയും ചെയ്തു. ഒമ്പത് വർഷമാണ് ഇവരാ സീരിയൽ അഭിനയിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒമ്പത് വർഷം. അതായത് ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികളൊക്കെ ചെറിയ പ്രായത്തിൽ വന്ന് അഭിനയിക്കാൻ തുടങ്ങിയതാ. അപ്പൊ ആ സീരിയൽ അഭിനയിക്കുമ്പോഴേ വല്ല കല്യാണം വന്നു കഴിഞ്ഞാൽ അയ്യാ എൻ്റെ ഭർത്താവ് എൻ്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നാല് കുട്ടികളെയും കൂട്ടിയിട്ടും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ കല്യാണത്തിനൊക്കെ പോവുക. അതുപോലെ ഉദ്ഘാടനം ഉണ്ടെങ്കിൽ അവിടെ പോകും. പിന്നെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ പോകും. പിന്നെ biju sopanam തന്നെ ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു കല്യാണത്തിന് എൻ്റെ ഭാര്യയും മകളെയും കൊണ്ടുപോയപ്പോൾ ഭാര്യ വന്നില്ലേ ഭാര്യ വന്നില്ലേ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്ന്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാ? അതായത് ആ സ്ത്രീയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടാ? എത്ര വലിയ നടനായാലും ശരി, അങ്ങനെ ഒരു ഭാര്യേൻ്റെ മുമ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എത്രമാത്രം വിഷമമുണ്ടാകും. അവർ പറയും എനിക്ക് വിഷമമൊന്നുമില്ല, അയ്യോ എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുകയാണ്, ഉള്ളിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല വിഷമമുണ്ട്, നല്ല രീതിയിലുള്ള ശാപമുണ്ട്. ആ ശാപം തന്നെയാണ് ഇന്ന് ഇവറ്റകൾക്കൊന്നും സിനിമയും സീരിയലും ഇല്ലാത്തത്. അതായത് സ്വന്തം ഭാര്യേൻ്റെ വരെ ശാപമുണ്ടെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോ ഞാനിത് പറയാനുള്ള കാരണം, ഇന്ന് Nisha sarangh വന്നിട്ട് കുറേ മെഴുകുന്നുണ്ട്. രണ്ട് ദിവസം മുമ്പ് sreekumar ഉം അവനെ ഭാര്യേനെയും കൂട്ടിയിട്ടാ വന്നിട്ട്. നമ്മളെ മണ്ടോദരി ഉണ്ടല്ലോ, സ്നേഹ sreekumar, നല്ല മെഴുകലായിരുന്നു. മെഴുകൽ എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര മെഴുകല്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ biju sopanam വന്നിട്ട് മെഴുകുന്നുണ്ട്. എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മിൽ എല്ലാവരും കൂടിയിട്ട് ഒരു വലിയ പ്രശ്നം തന്നെയുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ചെറിയ പ്രശ്നമൊന്നുമല്ല, നല്ല രീതിയിലുള്ള ഈഗോ ഉണ്ട്. അപ്പോ ഇന്ന് Nisha sarangh വന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അയാൾ പല കാര്യങ്ങളും പറയും, എന്നെപ്പറ്റി കുറേ ഇല്ലാത്ത കഥകൾ പറഞ്ഞു, ഇല്ലാത്ത കഥകൾ എൻ്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു. എൻ്റെ മക്കൾ എന്നോട് ചോദിച്ചു, അമ്മ എന്താ ഇത്, എന്തായി പറയുന്നത് കേൾക്കുന്നത്? അപ്പോൾ ഞാൻ കൂളായിട്ട് പറഞ്ഞു, മക്കളെ അത് വിട്ടുകള, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, ഇതാണോ അതിൻ്റെ ഉത്തരം? അതായത് മകള് ചോദിക്കുന്നേ, അമ്മേ ഇതുപോലെ നിങ്ങൾ അവിടെ കിടന്നിട്ട് ഇതുപോലെ പ്രേമിക്കുകയാണെന്ന് അവിടുന്ന് വിളിച്ചു പറയുന്നുണ്ടല്ലോ നിങ്ങളുടെ ഫ്രണ്ട്, നിങ്ങൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോഴേ മകളോട് പറയുകയാണ്, അത് വിട്ടേരെ, അതൊന്നും കുഴപ്പമില്ല, ഇതാണോ അതിൻ്റെ ഉത്തരം? ഒരിക്കലും അല്ല. അതെന്താണ് ചെയ്യേണ്ടത്? അയാളോട് പോയി പോയി ചോദിക്കണം, അവിടെ കണ്ടിരുന്നോ, നിങ്ങൾ അവിടെ കണ്ടിരുന്നോ ഇങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞത്? അന്ന് കേസ് കൊടുക്കണമായിരുന്നു. അതായത് എൻ്റെ മകളെ വിളിച്ച് അനാവശ്യം പറഞ്ഞു, എനിക്കിതേപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. പക്ഷെ അന്നെങ്ങനെയാ സീരിയൽ വേണ്ടേ? ആ സീരിയൽ ഉണ്ടെങ്കിലല്ലേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ അന്നെല്ലാം എന്ന് പറഞ്ഞാൽ സഹിച്ചു നിന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത് ഇത് ശരിയാവില്ല എന്ന്. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ എന്തൊക്കെയായിരുന്നു അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാ? അതായത് baluവും അതുപോലെ തന്നെ Neelu എന്ന് പറയുന്ന പേരിൽ സീരിയൽ കഴിഞ്ഞാലും പുറത്ത് പോ പുറത്ത് മറ്റേ എന്നാ ഫംഗ്ഷന് പോക്കും ഇതൊക്കെ കൊണ്ട് നാല് മക്കളെയും കൊണ്ടാണ് പോകുന്നത്. അതായത് ഞങ്ങളെന്നും ഇതുപോലെ തന്നെയാണ്, ഞങ്ങളുടെ ടീമാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു അരോചകത, എന്തൊരു വെറുപ്പിക്കലായിരുന്നു, ഭയങ്കര വെറുപ്പിക്കൽ തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സീരിയലിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഇമാതിരി കൂതറ പരിപാടിയൊന്നും കാണിക്കാൻ പാടില്ല. നമ്മൾ സീരിയൽ കഴിഞ്ഞു, അതിൽ ഭാര്യയും ഭർത്താവും അവിടെ അഴിച്ചു വെച്ചിട്ട് വന്നേക്കണം ഇവിടെ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളൊരു വിവാഹമുണ്ട്, മുടിയൻ്റെ കല്യാണത്തിനൊക്കെ വന്നപ്പോൾ എൻ്റെ ഭഗവാനെ എന്തൊരു അഭിനയമായിരുന്നു എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു ഇത് കുറച്ച് ഓവറല്ലേ, എല്ലാവർക്കും അതിനടിയിൽ വന്ന കമൻറ്റ് നിങ്ങൾ നോക്കണം, ഇത് കുറച്ച് ഓവറല്ലേ, അവൻ എന്തിനാണ് പിടിക്കാനും വലിക്കാനൊക്കെ നിൽക്കുന്നത്? അവൻ്റെ ഭാര്യേനെ പോയിട്ട് പിടിച്ചു വലിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഫോട്ടോ എടുത്താൽ പോരെ? അല്ലാതെ വന്നിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തുടരലടാ, അങ്ങോട്ട് മാറി നിൽക്കടാന്ന് അവിടെ വെച്ച് പറയണം. അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയലിന് വേണ്ടിയിട്ടും അന്നേരം എല്ലാം ഇതുമായി പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് ഭയങ്കര മോശമായി പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ സീരിയലിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെങ്കിൽ അത് ശരിയല്ല. അതായത് നിങ്ങൾ ഇന്റർവ്യൂവിൽ പറഞ്ഞ തീരെ ശരിയല്ല. നിങ്ങൾ ഒരു കാരണവശാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വാതന്ത്ര്യം കൊടുക്കാൻ പാടില്ലായിരുന്നു. നിങ്ങളുടെ വീട്ടിലേക്ക് വരെ വിളിച്ചു പറയേണ്ട ഒരു സാഹചര്യം നിങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. ആ സ്വാതന്ത്ര്യം അവിടെ വെച്ചിട്ട് നിങ്ങൾ മുറിച്ചു കളയണം. അല്ലെങ്കിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്നിട്ട് കരയേണ്ടി വരും ഇപ്പോഴും ഓരോ ചാനലിലും പോയിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരെല്ലാവരും എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബില്ല സോപ്പും കൊണ്ട് ഇറങ്ങിയിരിക്കുക. കാരണം എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വെളുക്കാൻ നോക്കുക. അപ്പൊ നമ്മൾ മണ്ടന്മാർ ജനങ്ങളാണോ മണ്ടന്മാർ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഇവർക്ക് സീരിയലും ഇല്ല, സിനിമയും ഇല്ല, ഇവർക്ക് ആർക്കും ഇല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ സീരിയൽ ഉണ്ടാവുമ്പോൾ നല്ല വരുമാനമായിരുന്നു. അതായത് എന്താണെന്ന് വെച്ചാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വരുമാനം, എല്ലാ ദിവസവും ഷൂട്ട്. ഞാൻ പറഞ്ഞല്ലോ ശ്രീകണ്ഠൻ നായർക്ക് ഒരുപാട് പൈസ അതുപോലെ flowers ചാനൽ എന്ന് പറയുന്നത് ജനഹൃദയങ്ങളിലേക്ക് കൊടുത്ത ഒരു പരിപാടികൾ ഒന്ന് തന്നെയാണ് ഈ ഉപ്പും മുളകും. പക്ഷേ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുപ്പിക്കലുണ്ടല്ലോ, ഒരു ഒന്നൊന്നര വെറുപ്പിക്കൽ എന്നൊക്കെ പറയുന്നില്ലേ, അത്രമാത്രം അരോചകത്വത്തിലാണ്. അതായത് ഇപ്പം ആ ഒരു പരിപാടി കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്നെ വെറുത്തു പോകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ശ്രീകണ്ഠൻ നായർക്ക് കുറേ പൈസ നേടിക്കൊടുത്തിട്ടുണ്ടെങ്കിലും അയാൾക്ക് കുറേ ടെൻഷനാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾക്ക് കുറേ നാണക്കേടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള കോഴികളെ കൊണ്ട് അഭിഷേകമായിരുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ nisha sarangh പണ്ടും ഒരു കേസ് പിന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ എന്തോ ഒരു ഏതോ സംവിധായകൻ, അതെന്ന് പറയുന്നത് ശ്രീകണ്ഠൻ നായർക്കാണ് കൊണ്ട് കൊടുത്തത്. പക്ഷെ അത് പോലീസിലൊന്നും കൊണ്ട് കൊടുത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിയമത്തിലോ നിയമപരമായിട്ടൊന്നും നേരിട്ടില്ല. അത് അവരിങ്ങനെ പറഞ്ഞു തീർക്കുകയാണ് ചെയ്തത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവർക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ ഈ കമ്പനിക്ക് ആവശ്യമുള്ള എല്ലാവരെയും ഇവർ നിർത്തിയിട്ടുണ്ട്. നേരെ മറിച്ച് നമ്മളൊരു തള്ളയുണ്ടായിരുന്നു. ആ തള്ളേൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏതോ കഷ്ടകാലത്തിനൊരുത്തനുമായിട്ട് വീഡിയോ കോൾ ചെയ്ത പിന്നെ തള്ള ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നേറ്റ് നടന്നിട്ടില്ല, അത്രമാത്രം ഇതായിരുന്നു. തള്ളേനെ ഏതായാലും പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഉപ്പും മുളകും എന്ന് പറയുന്ന ആ സീരിയലിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മണ്ഡോദരി ഇന്നലെ വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ മാപ്പുമായിട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒത്തുതീർപ്പാക്കാൻ വരുന്നുണ്ട്, ഒരു തേങ്ങാക്കൊലിയില്ല എന്ന് ഞാൻ തന്നെ പറയുന്നു. അതായത് ഇതെന്ന് പറയുന്നത് ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ഇതാണ്. ഇവരെല്ലാവർക്കും നല്ല അപ്പുറത്തും ഇപ്പുറത്തും നല്ല പാരവെപ്പുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പിന്നെ വെളുക്കെ ചിരിച്ച് കാണിക്കുമെങ്കിലും ഇവരുടെയൊക്കെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഷ്ഠമാണ്. ഉള്ളിലെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഈഗോ ആണ്. അതായത് ബാലുവിന് നീലുവിനെ കണ്ടുകൂടാ, നീലുവിന് ബാലുവിനെ കണ്ടുകൂടാ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും sreekumar ഇനെ കണ്ടുകൂടാ, sreekumar ഇന് ഇവള ഈ ഈ സ്ത്രീനെ കണ്ടുകൂടാ. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും തമ്മിൽ ഉള്ളിൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നമാണ് പിന്നീട് ഇങ്ങനെ പുകഞ്ഞ് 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 ഇപ്പം ഇങ്ങനെ കത്തിയിട്ട് എന്താ പറയേണ്ടത്, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ nisha sarangിന് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു. biju സോപാനത്തിന് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു. എസ് പി sreekumar ഇന് പിന്നെ വലിയ നഷ്ടമില്ല, കാരണം വെച്ചാൽ ഭാര്യ അഭിനയിക്കാൻ പോകുന്നതുകൊണ്ട് അത്ര വലിയ വലിയൊരു തട്ട് പറ്റുന്നില്ല. എന്നാലും വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു സ്ഥലത്ത് അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ ആ കഥാപാത്രം അവിടെ അഴിച്ചു വെച്ചിട്ട് വന്നോളണം. അല്ലാതെ അതിൻ്റെ വിജയത്തിനാണ് അല്ലെങ്കിൽ ഞാൻ ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ടാണ് അഭിനയിക്കുന്നത് എന്നൊന്നും പറഞ്ഞ് പോകരുത്. കാരണം ഇവിടെ ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട് ഒരാൾ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതായത് കഴിഞ്ഞ ദിവസം ഒരു കാർ ആക്സിഡൻറ്റ്, കാർ ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ ആര്യ കാർ ഓടിക്കുന്നതായിട്ടാണ് വേണ്ടത്. അപ്പോൾ ആര്യ അവിടുന്ന് പിന്നെ കാർ ഓടിച്ചിട്ട് വരൂല. എന്തുകൊണ്ടാ? അത് മറിയുന്ന രംഗാണ്. ആര്യക്കറിയാം ഇനി ചിലപ്പോൾ ഞാൻ ചത്തുപോകുമെന്ന്. അതുകൊണ്ട് ആര്യ പറഞ്ഞു ആ പണിക്ക് എന്നെ കിട്ടൂല. ആര്യനെ പോലെ വേറൊരുത്തനെ അതിൻ്റെ അകത്താക്കി ഓൻ കാറ് മറിഞ്ഞ് ചാവുകയും ചെയ്തു. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും നിങ്ങൾ സിനിമ സീരിയൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു വേഷം അവിടെ അവിടെ നിർത്തുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നീലും ബാലുവാണ്, നീലും ബാലുവാണ്, ഇത് മുഴുവൻ ഞങ്ങളുടെ മക്കളാണ്, അങ്ങനെയൊന്നും കരുതേണ്ട ആവശ്യമില്ല. ഇനിയും വല്ല സീരിയലും വന്നാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകളാ. ഒരു ലൈക്ക് ഒരു കമൻറ്റ്. എൻ്റെ പൊന്നു മക്കളെ, ഇത്രയും മഴയത്ത് നിന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Bye bye.